ശബരിമല സ്വർണ്ണ കവർച്ചയാണ് 2025-ൽ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്. മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരായ സിപിഎം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന കൊള്ള വിശ്വാസികൾക്ക് വലിയ മുറിപ്പാടായി മാറി. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ മുക്തമാക്കേണ്ടതിന്റെ ആവശ്യകത ഒന്നുകൂടി വ്യക്തമാക്കുന്നതായിരുന്നു സ്വർണ്ണ കവർച്ച. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, നമ്മുടെ ഇടത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത തിരിച്ചടി നേരിട്ട വർഷമാണ് 2025. ശബരിമല സ്വർണ്ണ കവർച്ച നമുക്കറിയാം, അത് 2025-ൽ നടന്നതല്ല. പക്ഷേ ആ കൊള്ളയുടെ വ്യാപ്തി ലോകമറിഞ്ഞത് 2025-ലാണ്. ഈ കേസന്വേഷണം സർക്കാരിനെ തന്നെ വെട്ടിലാക്കി, അവരുടെ നിലനിൽപ്പിനെ തന്നെ ആശങ്കയിലാക്കി മുന്നോട്ടു പോകുന്ന രീതിയിലേക്ക് അന്വേഷണം പോലും എത്തുന്നു. എന്തായാലും ഈ കേസിന്റെ നിലവിലത്തെ സാഹചര്യം ഇതുവരെ എത്തി നിൽക്കുമ്പോൾ എങ്ങനെ വിലയിരുത്താം പ്രജിത്ത്?
ദുർബലമായൊരു പ്രതിപക്ഷം നൽകിയ സൗജന്യത്തിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷം ദുർബലമായി പോയ സാഹചര്യം നൽകിയ സൗജന്യത്തിൽ ശക്തമായി മുന്നോട്ട് പോയിരുന്ന പിണറായി വിജയൻ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കി മാറ്റിയ കേസാണ് ശബരിമല സ്വർണ്ണക്കടത്ത് എന്നുള്ളത്. ഏതാണ്ട് ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ പറയുന്നത് പോലെ സ്വർണ്ണക്കവർച്ചയുടെ ആദ്യ വിവരങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഇത് പോകില്ല എന്നൊരു വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നവരോ ദേവസ്വത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരോ ഇതിലില്ല എന്നുള്ള വരുത്തി തീർക്കാനുള്ള ശ്രമവും ആദ്യഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കോടതി വളരെ കർശനമായി ഇടപെട്ടതോടുകൂടിയാണ് ശബരിമല സ്വർണ്ണക്കടത്തിലെ ഞെട്ടിക്കുന്ന മാനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ശബരിമലയിൽ നിന്നും വലിയ തോതിൽ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോയി എന്നുള്ളത് മനസ്സിലാക്കുന്നത്, ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ട് പോയത് ഈ പറയുന്ന പോലെ നിർണായകമായിട്ടുള്ള രേഖകളിൽ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സുകളിൽ, ഉത്തരവുകളിൽ, മഹസറുകളിലൊക്കെ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തി ആസൂത്രിതമായൊരു ഗൂഢാലോചന നടത്തി ഭഗവാന്റെ സ്വർണം ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയും അത് അപഹരിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു കോടതി ഇടപെടലിന് ശേഷം വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. അന്ന് JanamTV തന്നെയാണ് ആദ്യമായി ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി തേടാതെ ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണ ഉരുപ്പടികൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത് വാർത്ത പുറം ലോകത്തെ അറിയിക്കുന്നതും പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഈ വാർത്ത മാറി മറിഞ്ഞൊരു സാഹചര്യം എന്നുള്ളത് കേരളത്തിലെ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഇപ്പോൾ രണ്ടാമതും അധികാരത്തിലേറി വളരെ ശക്തനായി നിന്നൊരു മുഖ്യമന്ത്രിയെയും ഒപ്പം നിന്ന CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയുമെല്ലാം സ്വർണ്ണ കവർച്ചാ കേസിൽ ആരോപണ വിധേയരാക്കുന്ന അല്ലെങ്കിൽ അതിൽ പങ്കുവഹിച്ചവരെന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ കേൾക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരായിട്ടുള്ള CPM നേതാക്കൾ ഒന്നൊന്നായി അറസ്റ്റിലാകുന്ന സാഹചര്യം വന്നപ്പോഴും ഈ പറയുന്ന രീതിയിൽ സർക്കാരിനെ അത് കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ഒടുവിലിപ്പോൾ മുൻ ദേവസ്വം മന്ത്രി സാക്ഷാൽ കടകംപള്ളി സുരേന്ദ്രനെ വരെ ചോദ്യം ചെയ്തു അന്വേഷണ സംഘം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിത്തീരുമ്പോൾ സർക്കാർ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടതൊന്ന്, ഈ കേസിൽ ഒന്നാം മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ പുറത്തു വരുന്നു. പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളും ആ ഒരു പാറ്റേണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെ നിൽക്കുമ്പോൾ ഈ കേസിൽ അറസ്റ്റിലാകുന്ന ആളുകളുടെ കാര്യം നോക്കുമ്പോൾ മുരാരി ബാബു ആണെങ്കിലും ശരി, സുധീഷ് കുമാർ ആണെങ്കിലും ശരി, പിന്നീട് ഇങ്ങോട്ട് എൻ വാസു ആണെങ്കിലും ശരി, പത്മകുമാർ ആണെങ്കിലും എൻ വിജയകുമാർ ആണെങ്കിലും ശരി, ഇവരെല്ലാവരും ഒന്നെങ്കിൽ CPM-ന്റെ അനുഭാവികൾ, പ്രവർത്തകർ, അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള CPM നേതാക്കൾ എന്നിവരാണ്. പക്ഷേ ഇതുവരെ അറസ്റ്റിലായവരെക്കാളും വലിയ കൂടുതൽ ചുമതലകളിരുന്ന, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗമായിരുന്ന ദേവസ്വം സുരേന്ദ്രൻ ഈ കേസിൽ അറസ്റ്റിലാകുമോ എന്നുള്ള സംശയം, അല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു ജിജ്ഞാസയൊക്കെ ഈ കേസിനെ കൂടുതൽ ഒരു രാഷ്ട്രീയമായി തന്നെ കൂടുതൽ പ്രസക്തിയോടെ നിലനിർത്തുന്നു എന്നുള്ളതാണ്. സ്വർണ്ണക്കവർച്ച നടത്തിയതിന് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് ഇതുവരെയും പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് സംശയമായി ഹൈക്കോടതി പോലും ഉന്നയിക്കുന്നത് എന്നത് കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് രാജ്യാന്തര വിഗ്രഹ കടത്ത് സംഘങ്ങൾക്ക്, രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘങ്ങൾക്കൊക്കെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ള സംശയം, ആ വഴിക്ക് നടക്കുന്ന അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട പുതിയ പേരുകൾ പുറത്തു വരുന്ന സാഹചര്യം. അപ്പോൾ ഇതുവരെ നടന്നതിൽ കൂടുതൽ ഒരു കവർച്ച, ഇതുവരെ നടന്നതിൽ കൂടുതൽ ഗൂഢാലോചന, ആളുകളുടെ പങ്കാളിത്തം, ഉന്നതരായ വ്യക്തികൾ, ഇവരൊക്കെ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തലുകൾ നിലനിൽക്കുന്നു. അതോടൊപ്പമാണ് ഇപ്പോഴും ശബരിമലയിൽ നിന്ന് കടത്തിയ യഥാർത്ഥ സ്വർണമാണോ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജുവല്ലറിയിൽ നിന്ന് കണ്ടെത്തിയത് എന്നുള്ളത് കൂടി സ്ഥിരീകരിക്കപ്പെട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ അവിടെ കാണേണ്ടതുണ്ട്. അത് ഈ ജനുവരി 5-ാം തീയതിക്കുള്ളിൽ അതിൻ്റെ പരിശോധനാ റിപ്പോർട്ട് VSSൽ നിന്നും അന്വേഷണ സംഘത്തിന് കൈമാറും. ആ റിപ്പോർട്ട് വന്നാൽ മാത്രമേ തൊണ്ടി മുതലായി കണ്ടെടുത്ത സ്വർണം അത് ശബരിമലയിലെ യഥാർത്ഥ സ്വർണമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെയല്ലെന്ന് വന്നാൽ ശബരിമലയിലെ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ ഉരുക്കിയിട്ടില്ല, അത് മറ്റാർക്കോ കൈമാറ്റം ചെയ്തു, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് കടത്തി എന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ അന്വേഷണവും ആ രീതിയിലേക്ക് പോകും. അത് അന്വേഷണത്തിന്റെ കാര്യം. ഇനി രാഷ്ട്രീയമായി ഇതുണ്ടാക്കിയൊരു വലിയ തിരിച്ചടി എന്നുള്ളത് CPM-നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിച്ചു എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും സമ്മതിക്കുന്നില്ല എങ്കിലും CPM-ന്റെ കീഴ്ഘടകങ്ങൾ, CPI അടക്കമുള്ള ഘടകകക്ഷികൾ, ഇവരെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് കാരണം സ്വർണ്ണക്കവർച്ചാ കേസാണെന്നുള്ളത് വിലയിരുത്തി കഴിഞ്ഞു. സ്വർണ്ണക്കവർച്ചാ കേസിൽ സർക്കാർ പാലിച്ച മൗനം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഒപ്പം നിൽക്കുന്ന മുഖ്യപ്രതിയുടെ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്, ഒപ്പം ഈ വിഷയം ഉണ്ടാകുന്ന സമയത്തും CPM-ന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു വിശദീകരണം ഉണ്ടാകാത്തത്, പത്മകുമാർ അടക്കമുള്ളവർക്കെതിരെ പാർട്ടി നടപടി പോലും സ്വീകരിക്കാത്തത് എന്നിങ്ങനെ വലിയ രീതിയിൽ ചോദ്യങ്ങൾക്ക്, സാധാരണക്കാരായ വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പ്രാദേശിക തലത്തിലെ CPM കേഡർമാർക്ക് കഴിയാത്ത അവസ്ഥ വരികയും അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി പാർട്ടിക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇത് കീഴ്ഘടകങ്ങളടക്കം കണ്ടിട്ടും അല്ലെങ്കിൽ അവർ തന്നെ ഈ രീതിയിലുള്ള റിപ്പോർട്ടുകൾ സംസ്ഥാന ഘടകത്തിന് നൽകിയിട്ടും പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി എന്നിവരടക്കമുള്ളവർ ഈ സ്വർണ്ണ കവർച്ചയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലെ
പ്രജിത്ത്, എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ച ഇടത് സർക്കാരിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കിയ അമ്പെ പാളിപ്പോയ വിഷയമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു പ്രതിസന്ധി കയത്തിലേക്ക് 2025 ഇടത് സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ളതാണ്. ഈ കേസന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നറിയാതെ വട്ടം കറങ്ങുകയാണ് നമ്മുടെ ഭരണകൂടം എന്നുള്ളതാണ്.